പാപമില്ലാത്തവനായ നമ്മുടെ കർത്താവ് പാപികളായ നമുക്ക് വേണ്ടി മനസ്സോടെ മരണം അനുഭവിക്കുവാൻ തയ്യാറായപ്പോൾ തന്റെ വിശുദ്ധങ്ങളായ കൈകളിൽ അപ്പമെടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാർക്കുമോ.
ബാറേ ആദേശ് വക്സോ ഓമോ വാഴ്ത്തി ശുദ്ധീകരിച്ച് മുറിച്ച് തന്റെ വിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകി അവരോട്, നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും മുറിക്കപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ ശരീരമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായി ദാലവോലാം ഒൽമീൻ.
ആമേൻ.
അപ്രകാരം തന്നെ വീഞ്ഞും വെള്ളവും യുക്തമായി ചേർത്ത് കലർത്തിയ കാസായും എടുത്ത് സ്തോത്രം ചെയ്തു വാഴ്ത്തി.
ബാർക്കുമോ.
ബാറേ ആദേശ് വാഴ്ത്തി ശുദ്ധീകരിച്ച് തന്റെ പരിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകി അവരോട്, ഇത് നിങ്ങളെല്ലാവരും വാങ്ങിപ്പാനം ചെയ്യുവീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും ചൊരിയപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്ന എന്റെ രക്തമാകുന്നു എന്നരുളി ചെയ്തു. വാൽഹായേ ദലഓലാം വൽമീൻ.
ആമേൻ.
ഈ രഹസ്യത്തിൽ നിങ്ങൾ സംബന്ധിക്കുമ്പോൾ ഇതനുഷ്ഠിച്ചുകൊണ്ട് ഞാൻ വരുന്നതുവരെ എൻ്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും ഓർത്തുകൊള്ളുവീൻ എന്ന് താൻ കൽപ്പിച്ചു. അദാമോ ദോസേനോ. ഞങ്ങളുടെ കർത്താവേ,
നിന്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുകയും നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുകയും രണ്ടാമത്തെ വരവിനായി പാർക്കുകയും ചെയ്യുന്നു.
നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെല്ലാവരുടെ മേലും
ഉണ്ടായിരിക്കണമേ.
കർത്താവേ, ബലഹീനരും പാപികളുമായ നിന്റെ ദാസരാകുന്ന ഞങ്ങൾ നിന്റെ മനുഷ്യാവതാര പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് മനുഷ്യസ്നേഹമുള്ളവനായി നിന്നോട് പ്രാർത്ഥിക്കുന്നു. കാലാവസാനത്തിൽ നീ വെളിപ്പെട്ട് എല്ലാവർക്കും അവരവരുടെ പ്രവൃത്തികൾക്കനുസരണമായി പ്രതിഫലം നൽകുന്ന സമയത്ത് നിന്റെ ആരാധകരുടെ മേൽ ദയവ് തോന്നി നിന്റെ അവകാശത്തെ സംരക്ഷിച്ചു കൊള്ളണമേ. അതിനുവേണ്ടി നിന്റെ സഭ മുഴുവനും നിന്നോടും നീ മുഖാന്തരം നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉബീദായി ആമോക്കില്ലാബൂക്ക് ഖാദം റോ.
സർവശക്തിയുള്ള പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തമനായുള്ളോവേ, കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.